ആൻഡമാൻ നിക്കോബാർ ദ്വീപിന്റെ ഭാഗമായിട്ടുള്ള പോർട്ട് ബ്ലയറിനെ പുനർനാമകരണം ചെയ്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്തെന്നാൽ ശ്രീവിജയപുരം എന്ന പേരാണ് ഈ ഒരു അഹ്, പ്രദേശത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഐലൻഡിന് നൽകിയിരിക്കുന്നത്. ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ തലസ്ഥാനമാണ് port blair എന്ന് പറയുന്നത്. ഈ പേര് ഒരു കൊളോണിയൽ ലെഗസിയുടെ ഭാഗമാണെന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഈ ഒരു ലെഗസി പിന്തുടരേണ്ട കാര്യം നമുക്കില്ല എന്നും അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിനായി ഭാരതീയർ നടത്തിയ വിജയ പോരാട്ടത്തിന്റെ പ്രതീകമായിട്ട് ശ്രീ വിജയപുരം എന്ന് പുനർനാമകരണം ചെയ്യുന്നതായിട്ടും നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കുന്നു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സ്ഥാനമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്കുള്ളത്. ഒരു കാലത്ത് ചോള സാമ്രാജ്യത്തിന്റെ നാവിക താവളമായി പ്രവർത്തിച്ചിരുന്ന ഇടമാണിത്. ഇന്ന് ഭാരതത്തിന്റെ തന്ത്രപരവും വികസനോന്മുഖവുമായ പദ്ധതികളുടെ അടിത്തറയായിട്ട് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ മാറിയതായിട്ടാണ് അമിത്ഷാ പറയുന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി അനാവരണം ചെയ്തതും വീർ സവർക്കർ അടക്കമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളും സ്വതന്ത്ര ഭാരതത്തിനായി സെല്ലുലാർ ജയിലുകളിൽ പോരാടിയതും ഇവിടെയാണെന്നും അമിത്ഷാ അനുസ്മരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ശ്രീ വിജയപുരം എന്ന പേര് കേവലം ഒരു വിജയത്തിന്റെ മാത്രം പ്രതീകമായിട്ട് കാണാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. ശ്രീ വിജയപുരത്തിന് വളരെ പുരാതനമായ ഒരു സംസ്കാരത്തിന്റെ പേരുമായിട്ട് അല്ലെങ്കിൽ ഒരു സാമ്രാജ്യത്തിന്റെ പേരുമായിട്ട് ബന്ധമുണ്ട്. ശ്രീ വിജയ സാമ്രാജ്യം തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഇന്നത്തെ ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപ് കേന്ദ്രമാക്കി സി അറുന്നൂറ്റി അൻപതിന് മുമ്പ് എപ്പോഴോ തുടങ്ങിയ ഒരു സാമ്രാജ്യം അല്ലെങ്കിൽ ഒരു രാജവംശമാണ് ശ്രീ വിജയ സാമ്രാജ്യം എന്നറിയപ്പെടുന്നത്. ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വരെ ഇത് നിലനിന്നിരുന്നു. ഇതിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ആദ്യം പലംബാങ്ക് എന്ന സ്ഥലമായിരുന്നു. പിന്നീട് ശൈലേന്ദ്ര രാജാവിന്റെ കാലത്ത് മധ്യ ജാവയായിരുന്നു ഇതിന്റെ തലസ്ഥാനം. പിന്നീട് അത് ജംബിയായിട്ട് മാറുകയും ചെയ്തു. ഈ ഒരു സാമ്രാജ്യത്തിന്റെ പ്രത്യേകത ഇന്ത്യൻ കൾച്ചറുമായിട്ട് വളരെ ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഒരു സാമ്രാജ്യമാണിത്. ഇതൊരു ബുദ്ധിസ്റ്റ് സാമ്രാജ്യമായിരുന്നു. ബുദ്ധമതമായിരുന്നു പ്രധാനമായിട്ടും ഇവിടെ ഉണ്ടായിരുന്നത്. ചൈനക്കാരനായിട്ടുള്ള ബുദ്ധ സന്യാസിയായിട്ടുള്ള ഇജിങ് താൻ അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ആറ് മാസം ശ്രീ വിജയ സാമ്രാജ്യത്തിൽ താമസിച്ചു എന്ന് എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സാമ്രാജ്യത്തെക്കുറിച്ച് ആദ്യമായിട്ട് നമ്മൾ അറിയുന്നത്. ഏഴാം നൂറ്റാണ്ടിലെ ഒരു ലിഖിതത്തിൽ ശ്രീ വിജയം എന്ന പേരും ആദ്യമായി കണ്ടെത്തുന്നു. കെദുക്കാൻ ബുക്കിത് എന്ന ലിഖിതം സുമാത്ര ദ്വീപിലെ പലംബങ്ങിൽ നിന്നാണ് കണ്ടെടുക്കുന്നത്. വർഷം അറുന്നൂറ്റി എൺപത്തിരണ്ടിലാണ് ഈ ലിഖിതം എഴുതപ്പെട്ടത് എന്ന് കണ്ടെത്തുന്നു. ഏഴാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദം വരെ തെക്ക് കിഴക്കൻ ഏഷ്യ മുഴുവൻ ഈ സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഇന്ത്യൻ സംസ്കാരവും ഈ ശ്രീവിജയ സാമ്രാജ്യകാലത്തെ സംസ്കാരവും ഒക്കെ തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഇന്ത്യയിലെ ഗുപ്ത സാമ്രാജ്യം അതുപോലെ പാല സാമ്രാജ്യവും ഒക്കെ ആയിട്ട് വളരെ അടുപ്പമായിട്ടുള്ളതായിട്ട് ഈ സാമ്രാജ്യത്തിന് കാണാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ ചോളന്മാരുടെ കാലത്ത്, ചോള സാമ്രാജ്യ കാലഘട്ടത്തിൽ ഈ പ്രദേശങ്ങൾ ചോളന്മാരുടെ അധീനതയിലായിരുന്നു എന്നതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ ഭാഗമായിട്ട് ഓരോ രാജ്യങ്ങളും നിലനിന്നത് പോലെ തന്നെ ഇന്ത്യയോട് വളരെ അടുത്ത് നിലനിന്നിരുന്ന ഒരു സാമ്രാജ്യമാണ് ശ്രീവിജയ സാമ്രാജ്യം എന്ന് പറയുന്നത്. പിൽക്കാലത്ത് ചോള സാമ്രാജ്യം രാജരാജ ചോളന്റെ കാലത്തടക്കം അത് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങിയതോടെ സ്വാഭാവികമായിട്ടും ഈ ശ്രീവിജയ സാമ്രാജ്യം അടക്കമുള്ളതെല്ലാം ഈ ചോളന്മാരുടെ നിയന്ത്രണത്തിലായിട്ട് മാറുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോ ഹിസ്റ്റോറിക്കലി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേരാണ് ഈ ശ്രീവിജയ എന്ന പേര്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ശ്രീവിജയ എന്ന പേര് നമ്മുടെ പോർട്ട് ബ്ലെയറിന് കൊടുക്കുമ്പോൾ ഒരേ സമയത്ത് ഇന്ത്യയുടെ ഒരു ഒരു ഭൂതകാലത്തെക്കുറിച്ച്, ഭൂതകാലത്തെ നമ്മുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള ഒരു സൂചന കൂടി, അല്ലെങ്കിൽ അക്കാലത്ത് നിലനിന്നിരുന്ന ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന് പുറത്ത് നിലനിന്നിരുന്ന ഒരു വലിയ സാമ്രാജ്യം, ഒരു ബുദ്ധിസ്റ്റ് സാമ്രാജ്യത്തിന്റെ പേരുമായിട്ട് കൂടി ഒരു ബന്ധം വന്നിരിക്കുകയാണ്. അത് യാദർശികമായിട്ട് വന്നതാണോ അതല്ലെങ്കിൽ അതൊരു ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഒരു ഫോറിൻ പോളിസിയുടെയോ അജണ്ടയുടെയോ ഭാഗമായിട്ട് തന്നെ വന്നതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ശ്രീവിജയ എന്ന് പറയുന്ന പേരിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ചോള സാമ്രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങി നമ്മുടെ India, Sri Lanka, Bangladesh, Myanmar, Thailand, Malaysia, Cambodia, Indonesia, Vietnam, Singapore, മാലദ്വീപ് വരെ വ്യാപിച്ചു കിടന്ന ഒരു സാമ്രാജ്യമാണ്. നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ചോള സാമ്രാജ്യത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കേണ്ടതുണ്ട്. തൽക്കാലം നിർത്തുന്നു. എന്തായാലും ആ ഒരു കൊളോണിയൻ കാലഘട്ടത്തിലെ പേരുകളൊക്കെ എടുത്തു മാറ്റി നമ്മുടെ ഒരു മഹത്തായ ഭൂതകാലത്തിലേക്ക് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഇത്തരം പേരുകൾ നൽകുന്നത് തീർച്ചയായും നല്ലൊരു കാര്യമാണ്. ഇംഗ്ലീഷുകാരന്റെ പേരുകളും അല്ലെങ്കിൽ അവരുടെ സംസ്കാരവും പേറേണ്ട ബാധ്യതയൊന്നും നമുക്കില്ല. എന്തായാലും സംസ്കാരവും ചരിത്രവും പാരമ്പര്യവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ സായിപ്പിനേക്കാളും ഒരു പടി മുന്നിൽ തന്നെയായിരുന്നു ഇന്ത്യ എന്ന് മാത്രമല്ല, വളരെ മഹത്തായ ഒരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഇന്ന് സമ്പന്നമെന്ന് പറയുന്നത് യൂറോപ്പിനെയാണ്. എന്നാൽ പുരാതന കാലത്ത് യൂറോപ്യൻസ് വലിയ സമ്പന്നമായിട്ട് കണ്ടിരുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനെയാണ്, അല്ലെങ്കിൽ ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന ഈ പറയുന്ന സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ ഒക്കെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളൊക്കെയാണ്. അത്രയേറെ സമ്പന്നമായിരുന്നു ഒരു കാലത്ത് ഈ പ്രദേശങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.